ഇതുണ്ടോ, കട്ട് ചെയ്ത് എടുക്കുന്നുണ്ടോ? ഒരു പ്രത്യേക ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് തന്നെയാണ്, ഒരു പ്രത്യേക കട്ടർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാ അത് വെള്ളത്തിലേക്ക് ഇടുകയാണ്. അതിന്റെ മുളഞ്ഞി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിന്റെ അരക്ക്, അത് കളയാനായിട്ട് കട്ട് ചെയ്ത് കഴുകി പുഴുങ്ങി പിന്നീട് ആ വെള്ളം തോർന്ന് പാക്കിങ്ങിലേക്ക് പോകാനുള്ളൊരു ഘട്ടമാണ് നമ്മൾ കാണുന്നത്. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ചക്ക വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്ക എല്ലാവർക്കും സുപരിചിതമാണല്ലോ അല്ലെ? നമ്മുടെ വയനാട്ടിലൊക്കെ ഇഷ്ടം പോലെയാണ്, എല്ലാ വീട്ടിലും ചക്കയുടെ കളിയാണ്, ചക്കയുടെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന വിഭവം ചക്കപ്പുഴുക്ക്, ചക്ക പഴം, അതുപോലെ ചക്കക്കുരു മെഴുക്കുരുട്ടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ്. പക്ഷെ നമ്മുടെയൊക്കെ ചിന്തയ്ക്ക് ഉപരി, നമ്മുടെയൊക്കെ ചിന്തയ്ക്ക് എത്രയോ മുകളിലാണ് ചക്ക കൊണ്ടുണ്ടാക്കുന്ന ചില വിഭവങ്ങൾ. അത് കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു സ്ഥാപനം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വയനാട്ടിലെ പനമരത്തിനടുത്ത് കാവടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു വനിതാ സംരംഭമാണ്. ജെയ്മി എന്ന് പറയുന്ന ഒരു ചേച്ചി ഒരു നാല് വർഷം മുമ്പ് ഈ ഒരു സ്ഥാപനം ആരംഭിച്ചത്. അന്ന് നമ്മളും ബിഗിനേഴ്സ് ടൈം ആയിരുന്നു, നമ്മുടെ ചാനലും ബിഗിനേഴ്സ് ടൈം ആയിരുന്നു, ഈ ചേച്ചിയുടെ ഈ കമ്പനിയും ബിഗിനേഴ്സ് ടൈം ആയിരുന്നു. അന്ന് നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, ലിങ്ക് കൊടുക്കാൻ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കമ്പനി വളർന്ന് പടർന്ന് പന്തലിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഒരുപാട് പ്രോഡക്റ്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. ചക്ക പുട്ടുപൊടി ഉണ്ട്, ഇതുണ്ടോ ചക്ക പുട്ടുപൊടി. അത് കഴിഞ്ഞാല് ഉം ചക്കപ്പഴം വറുത്തത് ഇതുണ്ടോ, ചക്കപ്പഴം വറുത്തതുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാല് ചക്ക വരട്ടിയത് ഇതുണ്ടോ, നല്ല അരവണ പായസമൊക്കെ പോലെ നല്ല പാക്ക് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ് ചക്ക വരട്ടിയത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇന്ന് ഈ കമ്പനിക്കുണ്ട്. ഇപ്പൊ ഹൈലൈറ്റ് ഇപ്പോഴത്തെ സീസൺ എന്ന് പറയുന്ന ഇടിഞ്ചക്കയുടെ സമയമാണ്. അപ്പൊ ഇടിഞ്ചക്ക നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകൾ കഴിക്കണ്ടേ നമ്മുടെ ചക്ക, ഇടിഞ്ചക്ക എങ്ങനെയാണ്. അതിനുവേണ്ടി ഈ കമ്പനി ആ ചക്ക പുഴുങ്ങി നല്ല പ്രോസസ്സിങ് കഴിഞ്ഞ് പാക്ക് ചെയ്ത് ഒരുപാട് സ്ഥലത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നൊരു സീസണാണ്, കാഴ്ചയാണ് കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ജെയ്മി ചേച്ചിയുടെ സ്ഥാപനമാണ്, അതുകൊണ്ട് ജെയ്മീസ് ജാക്ക് ഫ്രഷ് എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ ഒക്കെ പേര്. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജെയ്മീസ് ജാക്ക് ഫ്രഷിന്റെ പ്രൊഡക്റ്റുകൾ എന്താണെന്ന് പരിചയപ്പെടാം. ഇതിന്റെ ഒരു മാനുഫാക്ചർ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കണ്ടുനോക്കാം. എപ്പോഴും പറയാറില്ല പോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മൾ ആ കമ്പനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരു നെയിം ബോർഡൊക്കെ കാണാം, നല്ല വെയിലാണ് കേട്ടോ. ആദ്യം തന്നെ ജെയ്മീസ് ജാക്ക് ഫ്രഷ് കാണാം. അതുപോലെ തന്നെ holycrossindustries എന്നൊരു സ്ഥാപനത്തിന്റെ നെയിം ബോർഡൊക്കെ കാണാം. ഇതാണ് ആ സ്ഥാപനത്തിന്റെ ഏകദേശം ഒരു രൂപരേഖ. ഇതാ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥാപനം തന്നെയാണ്. പണ്ട് നമ്മളിവിടെ വന്നപ്പോൾ ഒരു നാല് വർഷം മുമ്പ് വന്നപ്പോൾ ചെറിയൊരു സ്ഥാപനമായിരുന്നു. അതിപ്പോൾ വളർന്ന് പടർന്ന് പന്തലിച്ചതാ ഈ രീതിയിലായി എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഈ കമ്പനിയുടെ ഒരു ഉൾവശ കാഴ്ച. ആദ്യം തന്നെ ഡിസ്പ്ലേ ആയിട്ട് ഇതുണ്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ, നമ്മൾ ഇൻട്രോയിൽ കണ്ട ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് കാണാം കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. പല രീതിയിലുള്ള പൗഡറുകൾ പ്രോസസ്സിങ് കഴിഞ്ഞ് പാക്കിങ്ങിന്റെ ഒരു സെക്ഷനിലേക്കാണ് എത്തുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഇതാ ഇവിടെ ഇടിഞ്ചക്ക നമ്മൾ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്ത് അത് അതിന്റെ ഒരുപാട് പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് ഇതാ പാക്കിങ്ങിലേക്കുള്ള ഒരു തയ്യാറെടുപ്പോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപാട് ബാസ്ക്കറ്റുകളിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി പാക്കിംഗ് സെക്ഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇത്രയാവുന്നതിന് മുമ്പ് എന്തെല്ലാം പ്രോസസ്സും കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇതുണ്ട്, ഇത് പല രീതിയിലുള്ള പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയിരിക്കുന്നത്.
ഇതൊക്കെ ഇടിഞ്ചക്കയാണ്. വലിയ ട്രയൽ ഇത് കണ്ടോ, ഒരുക്കി വെച്ചിരിക്കുകയാണ്. നല്ല വൃത്തിയാക്കി കഴുകി പുഴുങ്ങിയെടുത്ത സാധനമാണിത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇടിഞ്ചക്ക കട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. കണ്ടോ, ഒരുപാട് ഇടിഞ്ചക്കകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ലോഡ് കണക്കിന് ആഴ്ചയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ കട്ട് ചെയ്യുന്നൊരു സെക്ഷൻ ഉണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇതുണ്ടോ, കട്ട് ചെയ്ത് എടുക്കുന്നുണ്ടോ? ഒരു പ്രത്യേക ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് തന്നെയാണ്, ഒരു പ്രത്യേക കട്ടർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാ അത് വെള്ളത്തിലേക്ക് ഇടുകയാണ്. അതിന്റെ മുളഞ്ഞി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിന്റെ അരക്ക് അത് കളയാനായിട്ട് ഇടുകയാണ്. ഇനി അവിടുന്ന് ഇത് അടുത്ത സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഇതിന്റെ പുറന്തോല് ചെത്തി കളയാണ്. അതേപോലെ നല്ല അടിപൊളിയായിട്ട് അത് നീറ്റാക്കിയിട്ട് ആ പുറന്തോല്, ആ മുള്ളുണ്ടല്ലോ, ചക്കയുടെ മുള്ളെന്ന് പറയുന്നത്, അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ബാക്കി ഇതാ ആ ഉള്ളിലെ കാമ്പെടുത്ത് ഇതാ ഈ വെള്ളത്തിലേക്കാണ് ഇടുന്നത്. ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പിന്നെ വീടുകളിലേക്ക് ഇതൊരു പാക്കായിട്ട് വരുന്നതെന്നുള്ളതാണ്. കണ്ടോ, ഒരുപാട് അമ്മമാരാണ്, ഒരുപാട് ജോലിക്കാർ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ജോലിക്കാർക്ക് ജോലി ലഭിക്കുന്ന ഒരു സംരംഭം കൂടിയാണ് നമ്മുടെ ഈ ജെമി ചേച്ചിയുടെ ഈ സ്ഥാപനം എന്നുള്ളതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ നമ്മളതിന്റെ ആ പുറന്തോല്, അതായത് ചക്കയുടെ മുള്ള്, അത് കട്ട് ചെയ്ത് കളഞ്ഞ് ഇതേപോലെ നല്ല നീറ്റാക്കി എടുക്കുകയാണ്. ചക്കയുടെ കൂഞ്ഞിൽ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, നാടൻ പ്രയോഗങ്ങളാണ്, ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. ഇപ്പൊ വയനാട്ടിലൊക്കെ കൂഞ്ഞിലെന്നാണ് പറയുന്നത്. അപ്പൊ ആ നടുക്കുള്ള ഒരു കൊങ്ങ് പോലത്തെ സാധനം അത് ചെത്തി കളയും. അത് കളഞ്ഞതിന് ശേഷം ഇത് കറക്റ്റ് ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് ഇവിടുന്ന് ഈ ചേച്ചിമാരൊക്കെ അതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, എല്ലാവരും എന്ത് കണ്ടോ, വൃത്തിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ. അതുകൊണ്ട് എല്ലാവരും ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്, ഞാനടക്കം ഗ്യാപ്പ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നെ കൊണ്ട് ഗ്യാപ്പ് ഇടിപ്പിച്ചു ഇവര്. അവിടെ നിന്ന് കട്ട് ചെയ്ത സാധനം ഉണ്ടോ, ഈ വെള്ളം നിറച്ച ഈ ബാരലിലേക്ക് ഇടുകയാണ്. ഇവിടെ നിന്നൊന്നും കഴുകുന്നുണ്ട്. ഇത് ഇതൊന്ന് കഴുകി നീറ്റാക്കിയിട്ടാണ് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത്. അത് ഇനി വാഷ് ചെയ്യാണ്. വാഷ് ചെയ്തിട്ട് ഇതാ ഇങ്ങോട്ട് മാ മാറ്റുകയാണ്. ഇപ്പൊ വെള്ളം തോരാനായിട്ട് നമ്മൾ പറയാറില്ല, നാടൻ ഭാഷയിലൊക്കെ കണ്ണാപ്പ എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതേപോലെ രീതിയിലേക്ക് ഇത് വെള്ളം തോരാനായിട്ട് എടുക്കുകയാണ്. ഇവിടുന്നാണ് ഇനി ഇത് സ്റ്റീം ചെയ്യാൻ പോകുന്നത്, പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ദാ ഇവിടുന്ന് ഈ ചക്ക ദാ സ്റ്റീമറിലേക്ക് ഇടുകയാണ്. വെള്ളം തോർന്ന ഇടിഞ്ചക്ക പീസുകൾ കറക്റ്റായിട്ട് നോക്കി ഇടിഞ്ചക്ക പീസുകൾ സ്റ്റീമറിലേക്ക് ഇട്ട് ലോക്ക് ചെയ്യണം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് മേഘ.
മേഘ അല്ലേ? അപ്പൊ ഇനി ഇത് എത്ര ടൈം എടുക്കും മേഘ? ഇതൊന്ന്
നമ്മളിതൊരു ഒരു മൂന്ന് നാല് മിനിറ്റ് ജസ്റ്റ് ബ്ലാഞ്ച് ചെയ്യുന്ന ഒരു
ജസ്റ്റ് ഒന്ന് ബ്ലാഞ്ച് ചെയ്ത് വരുള്ളൂ അല്ലേ? ആ, ഒരു മൂന്നോ നാലോ മിനിറ്റ് അല്ലേ? ഓക്കെ, അത് ക്ലോസ് ചെയ്തു. അപ്പൊ ഓണാക്കാണ് അല്ലേ?
ആ ഓണ
അപ്പൊ ഈ വേവ് നമ്മൾ ഏകദേശം കണക്കാക്കുന്നത് എങ്ങനെയാ?
ഒരു മൂന്ന് മിനിറ്റ് ജസ്റ്റ് ബ്ലാഞ്ചിങ് ടൈമായി നമ്മൾ ഓഫ് ചെയ്തു.
ആ ആ ആ
ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും, കാരണം സ്റ്റീമർ ആയതുകൊണ്ട് സ്റ്റീം വാട്ടർ ഉണ്ടാവും.
ആ ആ ഓ ഓ
അത് നമ്മളൊന്ന് പോകാൻ വേണ്ടി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് ഒന്ന് കൊടുക്കുക.
രണ്ട് ആ ആ വെള്ളം പോകും അല്ലേ? അത്യാവശ്യം ആ വേവ് കറക്റ്റായി എന്നുള്ളതാണ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. എല്ലാം എന്താ നല്ല രസകരമായ മെഷീനാണ് ഇത്. ഇവിടെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ എല്ലാം വനിതാ പിന്നെ ജോലിക്കാരാണ്.
വൺ.
ഒരു വനിതാ സംരംഭം തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നുള്ളതാണ്. ആ, ഇതുണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ പാകമായി ആ ട്രയലേക്ക് ഇനിയിപ്പോ മേഘ എന്താ അടുത്ത പ്രോസസ്സിംഗ് എന്നത്?
ഇത് നമ്മളിപ്പോ ഓൾറെഡി ഇതിന്റെ പ്രോസസ്സ് കഴിഞ്ഞു.
ആ
ഇനി ഇതിൽ നിന്ന് വെള്ളം ഒന്ന് ഡ്രെയിൻ ഔട്ട് ആവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക.
ആ ഹോൾഡ് ആ ഒന്ന് ചെറിയ രീതിയിൽ തണുത്താ പോരെ അല്ലേ?
ഹോൾഡ് ചെയ്തൊന്ന് കൂളാവണം. ആ അല്ല, നന്നായി തണുക്കണം.
നന്നായി തണുക്കണം. ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാം.
ആവി ആവി ഉണ്ടാവരുത് ഒട്ടും.
ആവി ഉണ്ടാവും.
ആ ആവി വെള്ളം വരും.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നന്നായിട്ട്, അതുകൊണ്ടാണ് നമ്മൾ അപ്പുറമൊക്കെ ഉള്ള ട്രേകൾ നന്നായി തണുപ്പിച്ച് തന്നെ
ആ ആ തണുപ്പിച്ച് വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതൊന്ന് വെതറിയിടണം, ആവി ഉണ്ടാവാതിരിക്കും അല്ലേ? തണുത്ത് നന്നായിട്ട് തണുത്ത് വരണം അല്ലേ? അപ്പൊ മേഘ, നമ്മളിപ്പോ കണ്ടത് നമ്മൾ തണുക്കാൻ വെച്ചിരിക്കുകയാണ് അല്ലേ? തണുക്കാൻ വെച്ചിരിക്കുക. ഇതൊക്കെ തണുത്തതാണോ?
ഇതെല്ലാം തണുത്തു.
ആ
തണുത്ത് നന്നായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിൽ നിന്ന് അങ്ങനത്തെ നമ്മുടെ ചെറിയ നീല ട്രേകളിലേക്ക് നമ്മൾ മാറ്റും.
ട്രേക്കിലേക്ക് മാറ്റുകയാണ്. ആ ഇതൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് തണുപ്പിച്ചതാണല്ലേ? ആ ഇതൊക്കെയാണ് നമ്മൾ വന്നപ്പോ തന്നെ കണ്ടില്ലേ, ഇൻട്രോയിൽ കണ്ടില്ലേ ഇതിന്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്, അതാണ് സംഭവം. ഇനിയിപ്പോ ഇത് നേരെ തണുത്ത് കഴിഞ്ഞാൽ ആ നീല ട്രേയിലേക്ക് മാറ്റാം.
ആ നീല ട്രേയിലേക്ക് മാറ്റിയിട്ട് കുറച്ചും കൂടി നന്നായി തണുത്തൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മളതിനെ കോൾഡ് സ്റ്റോറേജ് റൂമിലേക്ക് മാറ്റും.
ആ ഓ
മൈനസ് എയ്റ്റിയിൽ
മൈനസ് എയ്റ്റില്ല.
നമ്മൾ തണുപ്പിച്ച സാധനം നമ്മൾ ട്രേയിൽ അടുക്കിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ നേരെ ഇനി പാക്കിംഗ് സെക്ഷനിലേക്ക് പോവാണ്. ഇവിടെ വെച്ച് ചേച്ചിമാര് ഇത് ചേച്ചിമാർ ഇതിനെ നമ്മൾ ഫിക്സ് ചെയ്തേക്കുന്ന നാനൂറ് ഗ്രാം പാക്കറ്റുകളിലാക്കിയിട്ട് അളവെടുത്ത് ഇവിടെ അളവെടുത്ത് കൊടുക്കുന്നു.
ഇതൊക്കെ ഈ പാക്ക് ചെയ്യുന്നത് ആ
ഇവിടെ അത് സീൽ ചെയ്ത് പാക്ക് ആക്കുന്നു.
പാക്ക്
അതിനുശേഷം ഇങ്ങനത്തെ ക്രേറ്റുകളിൽ നമ്മളൊരു എട്ടെണ്ണം വെച്ച് നമ്മുടെ ഒരു ഇതിന് നമ്മൾ അടുക്കുന്നു.
അടുക്കുന്നു. ഇത് എത്രയാ തൂക്കമുള്ളത്?
ഇതിന് ഇത് നാനൂറ് ഗ്രാമിന്റെ പാക്കറ്റുകളാണ്.
എല്ലാം നാനൂറ് ഗ്രാമാ.
എല്ലാം നാനൂറ് ഗ്രാമാണ്.
ഇതാണോ ബ്ലാക്ക് സെക്ഷൻ?
അല്ല, ഇത് ഇവര് പാക്ക് ചെയ്യുന്നത് ഇവിടെ ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് ഓൾറെഡി ഇത് മുമ്പത്തെ പ്രൊഡക്ഷൻ എടുത്ത സാധനമാണ്. അത് നമ്മൾ
ആ ഇത് നേരെ തണുപ്പിച്ചിട്ടാണ് ഇവിടുന്ന് പാക്ക് ചെയ്യുന്നത് അല്ലേ?
ആ ഇതാണ് നമ്മളെ ബ്ലാസ്റ്റ് റൂം. ഇത് മൈനസ് ഫോർട്ടീൻ ആണ്. ഇതിപ്പോ ഓൺ ആക്കിയിട്ടേ ഉള്ളൂ. അവിടെ ട്രേയിൽ നാനൂറ് ഗ്രാമിന്റെ പാക്കറ്റുകളാക്കുന്ന ട്രേകൾ നമ്മൾ ഈ റൂമിലാണ് കീപ്പ് ചെയ്യുക.
ഓ ഇതിലാണ് കീപ്പ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ജെയ്മി ചേച്ചി, ജെയ്മീസ് ജാക്ക് ഫ്രഷിലെ ജെയ്മി ചേച്ചി. നമ്മൾ ഏകദേശം ഒരു നാല് വർഷം മുമ്പ് അല്ലെ, അതായത് കണ്ടതെന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
കണ്ടതാണ്.
അന്ന് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഒരു ബിഗിനർ ടൈം ആയിരുന്നു, നമ്മുടെ ഒരു ബിഗിനർ ടൈം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഈ സ്ഥാപനം വളർന്നു, സംരംഭം വളർന്നു എന്നുള്ളത്. ഇപ്പൊ ഏകദേശം നമുക്ക് എത്ര പ്രൊഡക്റ്റുകൾ ഉണ്ട് ഇവിടെ?
അപ്പൊ പതിനാല് പ്രൊഡക്റ്റുകളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്.
ആ
ഇത് ബ്രാൻഡഡ് ആയിട്ട് പതിനാല് പ്രൊഡക്റ്റുകളും അതിന്റെ കൂടെ ഫ്രോസൺ ഐറ്റംസ് ആണ് പിന്നെ ചെയ്യുന്നത്.
ഓ ഓ
ഫ്രോസൺ, റിട്രോട്ട്, വാക്വം ഫ്രൈഡ്, പിന്നെ ഇങ്ങനെയുള്ള പതിനാല് പ്രൊഡക്റ്റുകൾ.
ആ ആ
അങ്ങനെ മൂന്ന് നാല് സെഗ്മെന്റിലാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ ചെയ്യുന്നത്.
ഇതെല്ലാം ചക്ക ഉൽപ്പന്നങ്ങൾ തന്നെയാണോ?
എല്ലാം ചക്ക ഉൽപ്പന്നങ്ങളാണ്. പക്ഷെ വാക്വം ഫ്രൈഡ് ബനാന ചിപ്സും ഉണ്ട്, കൂടെ ബനാനയുടെ പൗഡറും വരും.
ആ ആ ആ പൗഡർ ഉണ്ട്.
ബാക്കിയെല്ലാം ജാക്ക് ഫ്രൂട്ടിന്റെ ഉൽപ്പന്നങ്ങളാണ്.
നൂറ് ശതമാനം നമുക്ക് ചക്ക പൗഡർ തന്നെയാണോ ഉള്ളത്?
നൂറ് ശതമാനം പ്യുവർ ആയിട്ടുള്ള ചക്ക പൗഡർ തന്നെയാണ്.
ആ
പക്ഷേ ചക്കപ്പൊടി തന്നെ ഇട്ടിട്ട് പകുതി പകുതിക്ക് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ
ചക്കയ്ക്കൊരു കുഴവും പശയുള്ളത് കൊണ്ട് ഗോതമ്പ് പൊടി വരെ ആയി പോകും.
ആ ആ ആ ആ ആ ആ എന്നാൽ ഇത് കറക്റ്റ് ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ.
അതുകൊണ്ട് അതിൻ്റെ ഒരു അനുപാതമുണ്ട്. ആ അനുപാതത്തിലാണ് ഇതിൽ ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ചക്കയുടെ പൗഡർ ചേർത്തത്. എന്നാലാണ് ആ രീതിയിൽ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുകയുള്ളൂ. അതിന്റെ സ്റ്റീംഡ് പുട്ടുപൊടിയാണിത് ചക്ക ചേർത്ത്.
അതിലും നമ്മൾ മറ്റേ അരിപ്പൊടി ഉണ്ടാവോ, മിക്സ് ഉണ്ടാവോ?
സ്റ്റീംഡ് പുട്ടുപൊടിന്റെ കൂടെ ചക്ക ചേർത്ത് വരുന്നത്.
ഇത് ആട്ടപ്പൊടിയുടെ കൂടെ ചക്ക ചേർത്ത് വരുന്നത്, ഇത് റൈസ് പൗഡറിന്റെ കൂടെ ചക്ക ചേർത്ത് വരുന്നത്.
ഓ
ഇതൊന്നും നമ്മൾ പുറമേ നിന്ന് എടുത്ത് ചെയ്യുന്നതല്ല, മുഴുവൻ ഉൽപ്പന്നങ്ങളും ഇവിടെ തന്നെ, ഒന്നും നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നില്ല, മുഴുവൻ ഇവിടെ തന്നെ ഉണ്ടാക്കി ഇവിടെ തന്നെ പ്രൊഡക്റ്റ് ആക്കി മാറ്റുന്നു.
ആ ആ ആ ആ ഓർഗാനിക് ആണ്, ഓർഗാനിക് ഓർഗാനിക്.
ഓർഗാനിക് ആണ് മുഴുവനും, ഒരു കെമിക്കലോ പ്രിസർവേറ്റീവ് ഉൽപ്പന്നങ്ങളാണ് മുഴുവനുള്ളത്.
ആ അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ ഈ കുട്ടികൾക്ക് ഹോർലിക്സ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിന് ഉള്ള ആ രീതിയിലുള്ള
അതിനുള്ള പ്രോട്ടീൻ പൗഡറാണ് ഇപ്പൊ നമ്മൾ പ്രധാനമായിട്ടും പുറത്തേക്ക് ഇറക്കുന്നത്.
ആ
അത് ചക്ക, ചക്കക്കുരു അങ്ങനത്തെ ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ചേർത്തിട്ടുള്ള നല്ലൊരു പ്രോട്ടീൻ സമ്പന്നമായ പൗഡർ.
പൗഡർ.
അത് ഹെൽത്ത് മിക്സ് ആയിട്ടാണ് പോകുന്നത്.
ഓ
അതിൽ അത് വാഴക്കേണ്ട പൗഡറും അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്കിന്, പിന്നെ പ്രായവർക്കെല്ലാം ഉപയോഗിക്കാം. അതുപോലെ ചക്കയുടെ പൊടി ഇപ്പൊ ആളുകൾക്ക് ബോധവാന്മാരായി, അതുകൊണ്ട് ഇത് ചക്കപ്പൊടി നമ്മൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ അതിൽ രണ്ടോ മൂന്നോ സ്പൂൺ വീതം നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാല് കലക്കി കൊടുക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. പിന്നെ ജാക്ക് സീഡിൽ നിന്നുള്ള കോഫി പൗഡറാണിത്.
ആ
ഈ ജാക്ക് സീഡിൽ നിന്നുള്ള കോഫി പൗഡറിന്റെ പ്രത്യേകത, കോഫി പൗഡർ ബ്ലെൻഡ് ചെയ്തിട്ടില്ല, പക്ഷേ കോഫിയുടെ ഏകദേശം ടേസ്റ്റും സേവനം വരും.
ഓ ആ ആ
ഒപ്പം കഫിൻ ഫ്രീ ആയിരിക്കും ഉൽപ്പന്നം.
ആ
അതാണ് കോഫി പൗഡറിന്റെ പ്രത്യേകത. പിന്നെ vacuum fried jackfruit chips ആണ് ചക്കയുടെ ഉൽപ്പന്നങ്ങൾ. പിന്നെ ജാക്ക് ഫ്രൂട്ടിന്റെ പാലട പായസം മിക്സ് ആണ്.
ഇടിഞ്ചക്കയുടെ സീസൺ ആണല്ലോ, അപ്പൊ അതിനെ കുറിച്ച് ചോദിക്കാനാണ്. ഈ ഇടിഞ്ചക്ക നമ്മളിപ്പോ എവിടുന്നാ എടുക്കുന്നത്?
ഇടിച്ചക്ക സാധാരണ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് തന്നെയുള്ള ചക്കയാണ് എടുക്കുന്നത്.
ആ ആ
അതിവിടെ കൊണ്ടുവന്ന് തരാൻ ആളുകളുണ്ട്. നമ്മൾ രണ്ടോ മൂന്നോ അഞ്ചോ എട്ടോ കിൻഡിൽ ഒരു ദിവസം വരുന്നുണ്ട്. ആ വരുന്ന സാധനം പ്രോസസ്സ് ചെയ്ത് നമ്മൾ നേരെ നമ്മുടെ മൈനസ് ഫോർട്ടീൻ്റെ ബ്ലാസ്റ്റിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ആ
അതിൻ്റെ പ്രോസസ്സിങ് പുറകിലാണ് നടക്കുന്നത്. അതെല്ലാം എസ് എസ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഫ്രോസൺ ചെയ്ത് പീൽ ചെയ്ത് സ്ക്വയർ ചെയ്ത് ഹാഫ് ബോയിൽ ചെയ്തിട്ടാണ് വരുന്നത്.
ശരി. ആ ആ
അത് കഴിഞ്ഞ വർഷത്തെ ഓർഡർ മുഴുവൻ നമ്മുടെ കാനഡയ്ക്കായിരുന്നു. ഇപ്രാവശ്യം ന്യൂസിലൻഡിലേക്കുള്ള ഓർഡറാണ് നമ്മൾ ചെയ്തത്.
ഓ ഇത് ന്യൂസിലാൻഡിലേക്കാ പോകുന്നേ.
ന്യൂസിലാൻഡിലേക്ക്
അപ്പോ നമുക്ക് ഈ സാധനം കിട്ടില്ല ഇല്ല അല്ലേ?
ഇല്ല, നമുക്കിവിടെ സുലഭമായി കിട്ടുന്ന സാധനമാണ്.
ആ ആ ആ അതെ അതെ, ആ, കൊടുക്കുന്നതാണ് കണ്ടോ.
വേണേ ആളുകൾക്ക് ലൈവായിട്ട് ഉണ്ടാക്കി കഴിക്കാം. ഇത് അവിടെ ഇല്ലാത്തവർക്ക് വേണ്ടി പോകുന്നതാണ്.
ഇത്രയും സംഭവം ഇത്രയും നേരം നമ്മൾ കണ്ടിട്ട് ഇത് നമുക്കില്ലാന്ന് പറഞ്ഞാൽ കാനഡയിലേക്കാണ് പോണേന്ന് പറഞ്ഞത്. എന്തായാലും ഒരുപാട് സന്തോഷം ചേച്ചി. കാരണം നമ്മളൊരു ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടും ന്യൂസിലാൻഡ്, കാനഡ പോലുള്ള വലിയ വലിയ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് ഒരു സംരംഭം.
ഇടിഞ്ചക്ക കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ പച്ചച്ചക്ക തുടങ്ങും. പുഴുക്കിനുള്ള പച്ചച്ചക്ക, അതിന് തീരാത്ത ഓർഡർ ഉണ്ട്, അത് നമുക്ക് എടുത്ത് തീർക്കണം.
ആ പച്ചച്ചക്ക. ആ ആ ഓരോ സീസണാണ്. ഇടിഞ്ചക്ക കഴിഞ്ഞാൽ പച്ചക്കയായി, പച്ചക്കയായി, പിന്നെ പഴഞ്ചക്കയായി, കപ്പയായി.
പച്ചച്ചക്ക പുഴുക്കിനുള്ള പച്ചച്ചക്കയായി കപ്പ, കപ്പ, കാന്താരി, ചെറിയുള്ളി എല്ലാ സാധനങ്ങളും ഫ്രോസൺ ചെയ്ത് വിടുവാണ്.
ആ ആ ആ ആ ആ ആ ആ അതെ.
വാക്വം ഫ്രൈഡ് ചിപ്സിന്റെ പ്രത്യേകത, ഓയിൽ തന്നെ ഫ്രൈ ചെയ്ത്, വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്.
ആ ആ
പക്ഷേ എണ്ണ മുഴുവൻ സെൻട്രിഫ്യൂജ് കൊടുത്ത് വാക്വം ചെയ്ത് കളയും.
ഓ ഓ
അതാണ് ഹെൽത്തി ആയിരിക്കും, ശരീരത്തിന് ദോഷമില്ല, എണ്ണ ഉണ്ടാവില്ല പ്രൊഡക്റ്റിന്റെ ഉള്ളിൽ.
ആ ഓ അതെ. ആ
അതാണ് നല്ല ക്രിസ്പി ആയിട്ട് ചക്കപ്പഴം ഇങ്ങനെ ഉണ്ടാവും, ഓയിൽ ഉണ്ടാവില്ല. പിന്നെ മറ്റു നമ്മൾ എത്രയോ തവണ നൂറ് ഡിഗ്രി തിളപ്പിച്ച എണ്ണയിൽ തന്നെ പിന്നെയും വറുത്ത് അത് എണ്ണയെല്ലാം കളർ മാറി. ഇത് ടോക്സിക് ആവില്ല.
ടോക്സിക് ആവില്ല.
ഇതൊരിക്കലും എത്രയോ തവണ ഉപയോഗിച്ചാലും ഈ എണ്ണയുടെ കളർ മാറില്ല. ഇതിന്റെ പ്രത്യേകത, ഇത് ഫോർ ലെയർ പാക്കിംഗ് ആയിരിക്കണം. ഈ പ്രൊഡക്റ്റിന് തണുപ്പ് തട്ടി നമ്മൾ പ്രൊഡക്റ്റ് ആക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് എ സി റൂമിലോട്ട് മാറ്റണം.
ആ ആ ആ
എ സി റൂമിൽ നൈട്രജൻ ഫില്ല് ചെയ്തിട്ട് വേണം ഇത് പാക്ക് ചെയ്ത് വരണമെങ്കിൽ.
ഓ ഓ
എന്നാലാണ് ഈ ചിപ്സുകൾക്ക് രണ്ടിനും ഒരു വർഷത്തേക്കാണ് ലൈഫ് പറയുന്നത്.
ഓ ഒരു വർഷം അല്ലേ?
നമ്മൾ സാധാരണ ചിപ്സ് ഉണ്ടാക്കി രണ്ടാഴ്ച കൊണ്ട് കനപ്പ് വന്നു പോകും.
ആ എക്സ്പയറി വരുന്നേ
ഇത് ഇത് ഒരു വർഷമാണ് ഈ രണ്ട് ചിപ്സുകൾക്കും. എല്ലാ പ്രൊഡക്റ്റുകളും ഒരു വർഷമാണ് പറയുന്നത്.
ഒരു വർഷമാണ് പറയുന്നത് അല്ലേ? ഇതുണ്ടോ നമ്മുടെ ചക്കച്ചുളയുണ്ടല്ലോ, പഴച്ചക്കയുടെ ചുള, അത് അതേപോലെ തന്നെ എടുത്ത് വാക്കം ഫ്രൈ ചെയ്യാണ്. അതായത് എണ്ണയില്ല, എണ്ണ വാക്കം ചെയ്ത് കളയാണ് അല്ലേ?
ഉം നമ്മള് സാധാരണ ചക്ക വറുത്തത് എന്ന് പറഞ്ഞാൽ ശരിക്കും വെളിച്ചെണ്ണ ഏത് ഓയിലാണോ ആ ഓയിലിന്റെ ഒരു ഇത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും അല്ലേ, ഒരു ടേസ്റ്റ്. ഇതിപ്പോ ആ എണ്ണ എന്ന് പറയുന്ന സാധനമില്ല, പഴഞ്ചക്ക.
ഇതിന് നാച്ചുറൽ ആയിട്ടുള്ള ടേസ്റ്റും ഫ്ലേവറും മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്യുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല.
ആ ആ ആ
നാച്ചുറലായിട്ട് ചക്കപ്പഴത്തിന് ഏത് മധുരമാണോ വരിക്ക ചക്കപ്പഴത്തിനുള്ളത് ആ മധുരമാണ്.
ആ അത് ചക്കയുടെ ഒറിജിനൽ മധുരം തന്നെയാണല്ലേ?
ഇത് നമ്മൾ വയനാട്ടിലുള്ള വയനാട്ടിലുള്ള ചക്ക മാത്രമല്ല, അല്ലാണ്ട് ഒരു ഫാമിൽ നിന്ന് പ്രത്യേക യൂണിഫോം ചക്കയൊന്നും അല്ല.
അതോടൊപ്പം തന്നെ ഈ ഒരു സംരംഭത്തിന് കുറച്ച് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് അല്ലേ?
സംരംഭം തുടങ്ങി രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ പ്രൊഡക്റ്റ് പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പായി തെരഞ്ഞെടുക്കുകയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗ്രാന്റ് അനുവദിക്കുകയും ചെയ്തു.
ഓ, അഞ്ചര ലക്ഷം.
അങ്ങനെ അതിനുശേഷമാണ് പ്രധാനമന്ത്രി വിളിച്ചൊരു അഗ്രി കോൺക്ലേവിലേക്ക് ക്ഷണിച്ചു.
ആ
അതിൽ പോയി പങ്കെടുത്ത് നേരിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു വന്നതാണ്.
ആ
അതിനുശേഷം മനോരമ ന്യൂസിന്റെ പെൺതാര അവാർഡ്, രണ്ടാമത്തെ പെൺതാരമായിട്ട് കേരളത്തിലുള്ള മുഴുവൻ വനിതാ സംരംഭകരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഓഡീഷനായിരുന്നു.
ആ
അതിൽ നിന്ന് രണ്ടാമത്തെ പെൺതാരമായിട്ട് അവർ തെരഞ്ഞെടുക്കുകയും ഒരു ലക്ഷം രൂപ പുരസ്കാരമായിട്ട് തരികയും ചെയ്തു.
പുരസ്കാരം
പിന്നെ മിഷൻ തൗസൻഡില് നമ്മുടെ ഒരു വ്യവസായ വകുപ്പിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് മിഷൻ തൗസൻഡ്.
ആ ആ ആ
അതിൽ അമ്പത്തി എട്ടാമത്തെ ആയിട്ട് ഞാൻ മിഷൻ തൗസൻഡിൽ വന്നിട്ടുണ്ട്. ഒരു എസ് എഫ് ഐ സിയുടെ വയനാട്ടിലെ ഒരു നല്ല യൂണിറ്റായി അവർ തെരഞ്ഞെടുത്തതാണ്. അങ്ങനെ കുറെ അംഗീകാരങ്ങൾ കിട്ടി.
എന്തായാലും ഒരുപാട് അഭിമാനം ചേച്ചി. നമ്മുടെ വയനാട്, വയനാട് എന്ന് പറഞ്ഞാൽ പിന്നോക്ക ജില്ലയാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും പലരും തള്ളിക്കളയുന്ന വയനാട് ജില്ലയിൽ നമ്മുടെ സ്വന്തമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ലെവലിൽ വരെ നമുക്ക് ബിസിനസ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ സപ്പോർട്ടോട് കൂടി എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അത് ചെറിയൊരു രീതിയിൽ ചെറിയൊരു ഹാർഡ് വർക്ക് കൊണ്ട് ഇത് എത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മുടെ ജെയ്മീസ് ജാക്ക് ഫ്രഷ് പോട്ടെ. നമുക്ക് അഭിമാനത്തോട് പറയാം, നമ്മൾ പണ്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ജെയ്മി ചേച്ചിയാണ് ഇന്ന് അവിടെ നിൽക്കുന്നതെന്ന് പറയാം. അപ്പൊ ഒരുപാട് നന്ദി.
ആയിക്കോട്ടെ, നമസ്കാരം.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ചക്കയുടെ പ്രൊഡക്റ്റുകളൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ നേരിട്ട് വരിക, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് വിളിച്ച് ചോദിക്കുക എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ജെയ്മി ചേച്ചി ഡീറ്റെയിൽഡ് ആയി പറയും. നമുക്ക് പരി സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചുരുക്കി പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഒരുപാട് അഭിനന്ദനങ്ങളാണ് ഈ അവസരത്തിൽ ഞാൻ ചേച്ചിക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. കാരണം ചെറിയ രീതിയിൽ തന്നെ തുടങ്ങി ഇപ്പൊ വലിയ ഇന്റർനാഷണൽ ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ വാങ്ങി നോക്കുക. നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്തും അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല സാധനമാണ്. നമ്മൾ ഈ പുറത്തുനിന്ന് മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നേക്കാൾ ഏറ്റവും നല്ലതാണല്ലോ ഓർഗാനിക്കായിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിൽ പോലും നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.